ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ tasty ആൻഡ് healthy ആയിട്ടുള്ള നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം തയ്യാറാക്കുന്ന ഒരു healthy തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ തോരനെ എങ്ങനെ തയ്യാറാക്കുന്നതും ഇതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഒട്ടും താമസിയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഈ തോരനിലെ മെയിൻ ഐറ്റം. അതായത് ചീര എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ വേലി ചീര എന്നാട്ടോ ഇതിന് പറയുന്നത്. നമ്മുടെ പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും ഇത്. ഇങ്ങനെ ഇതിൻ്റെ കിളുന്നായിട്ടുള്ള കിളിർത്ത് വരുന്നിട്ട് ഒന്ന് രണ്ട് ഇലകളൊക്കെ വരുന്ന ഒരു തണ്ടുണ്ടല്ലോ, അതാണ് നമ്മളിങ്ങനെ ഒടിക്കുമ്പോൾ ഒടിഞ്ഞു പോരണം. അതുപോലത്തെ തണ്ട് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ എടുക്കുന്നത്. മൂത്ത തണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇളം തണ്ട് വേണം എടുക്കാൻ. ഇതാ ഇതുപോലിരിക്കും. ഇതുപോലുള്ള കുറച്ച് ഇലയാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്കിത് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികളും ചിലന്തികളും ഒക്കെ കൂടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിക്ക് നമ്മളൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. ഇനി ഞാനൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. വളരെ കനം കുറച്ച് നല്ല രീതിയിൽ നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു കിട്ടണം. ഇനി നമുക്ക് വേണ്ടതൊരു 7 ചക്കക്കുരുവാണ് കേട്ടോ. ചക്കക്കുരു ചീരയുടെ അളവ് അനുസരിച്ച് നമ്മൾ കൂടുതൽ എത്ര വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ കുറച്ച് ചീരയേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. എന്താ ചക്കുരു ചിരണ്ടിയ ശേഷം ഇതാ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ചെറിയ കനം കുറച്ച് നീളത്തിൽ വേണം കേട്ടോ അരിയാൻ, കാരണം ഇത് പെട്ടെന്ന് വേകണം. ചീരയുടെ കൂടെ കിടക്കുമ്പോൾ നമുക്ക് വലിയ കട്ടിക്ക് കിടന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞത്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഒരു അരമുറിയില്ല, ഒരു കാൽ മുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കുറച്ച് എടുത്തിട്ടുണ്ട്, പൊടിയായിട്ട് അരിഞ്ഞ്. പച്ചമുളക് എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമുറി സവോളയും കൂടെ പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം. ഇനി പാൻ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴേക്ക് കടുകിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചക്കക്കുരുവാണ് കേട്ടോ. ഈ ചക്കക്കുരു നല്ല രീതിയിൽ നിന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വളരെ കുറച്ചളവിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ചെറു തീയിൽ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് ചക്കക്കുരു നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി എണ്ണ തെളിയുന്നത് വരെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ പറ്റി ചക്കക്കുരു അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സവാളയുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം ഇവയെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം.
ഇവയെല്ലാം നന്നായിട്ട് വഴണ്ട ശേഷം നമുക്കിതിലേക്ക് നേരത്തെ ചിരവി വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി പൊടിയായിരുന്ന ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടെ നമുക്ക് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വേലിച്ചീര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ നമുക്ക് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ നല്ല രീതിയിൽ ആവിയൊക്കെ വന്ന് നമ്മുടെ ചീരയും ചക്കക്കുരുവൊക്കെ നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട് കേട്ടോ. വീണ്ടും നമുക്ക് ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറുതിൽ 1 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വേലിച്ചീര ചക്കക്കുരു തോരൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ചോറിൻ്റെ കൂടെ കൂട്ടാൻ വളരെ tasty ആയിട്ടുള്ളൊരു തോരൻ തന്നെയാണ് ഇത്. ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, പോഷക സമൃദ്ധമാണ്. സിങ്കും അയണും ഒക്കെ നിറയുള്ളൊരു ചീര തന്നെയാണിത്. ഗർഭിണികൾക്കൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ തൊടിയിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഇതുപോലെ തന്നെയൊന്ന് വെച്ച് നോക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you.